കഴിഞ്ഞ 6 മാസം കൊണ്ട് ബിസിനസ്സിൽ കുറേ നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ സ്ട്രെസ് കൊണ്ടാണെന്ന് തോന്നുന്നു മര്യാദക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. രാവിലെ എണീറ്റ് കഴിഞ്ഞാലും ഭയങ്കര ക്ഷീണമാണ്. എക്സസൈസ് ചെയ്യുമ്പോഴും ഈ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് എക്സസൈസ് ചെയ്യുന്നതും കുറഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാളൊക്കെ വലിയ പ്രശ്നം എന്ന് പറയുന്നത് മൂഡിലുള്ള മാറ്റങ്ങളാണ്. ലിബിഡോ നല്ല രീതിയിൽ കുറഞ്ഞു, സെക്ഷുവൽ ഇൻട്രസ്റ്റ് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ശരിയാക്കാൻ ഏതെങ്കിലും സപ്ലിമെൻറ്റിന് പറ്റുമോ ഇല്ലേന്നാണ് 43 വയസ്സുള്ള ബിസിനസ്സുകാരൻ എൻ്റെ അടുത്ത് ചോദിച്ചത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. ഇദ്ദേഹത്തിന് ഞാൻ റെക്കമെൻഡ് ചെയ്ത സപ്ലിമെൻറ്റ് rhodiola rosea. ഷോർട്ടായി rhodiola എന്ന് പറയും. ഇന്നത്തെ വീഡിയോ റോഡിയോളേൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചും എങ്ങനെയാണിത് പ്രവർത്തിക്കുന്നത്, ഇതിൻ്റെ ഡോസ്, സൈഡ് എഫക്ട്സ്, ഇതിനെക്കുറിച്ചൊക്കെയാണ്. So welcome back to dofody. നമുക്ക് തുടങ്ങി. rhodiola എന്ന് പറയുന്നത് ഒരു ചെടിയാണ്. ഇതിൻ്റെ ജീനസിൻ്റെ പേരാണ് rhodiola. ഫാമിലി പേര് ക്രസുലേഷ്യ എന്നാണ്. rhodiola പോപ്പുലർ ആയിട്ടുള്ളത് ഒരു അഡാപ്റ്റജൻ ആയിട്ടാണ്. Ashwagandha എന്ന് പറയുന്നത് ഇതേ കാറ്റഗറിയിൽ പെടുന്ന മറ്റൊരു അഡാപ്റ്റജൻ ആണ്. അത് വേറെ ചെടിയാണ്. അശ്വഗന്ധക്കുള്ള അതേപോലത്തെ കുറേ ബെനിഫിറ്റ്സ് ഒക്കെ തന്നെയാണ് റോഡിയോളൊക്കെ ഉള്ളത്. വിട്ടുമാറാത്ത ക്ഷീണത്തിനും സ്ട്രെസ്സിൻ്റെ ലെവൽ കുറയ്ക്കാനും എനർജി ലെവൽ ഇംപ്രൂവ് ചെയ്യാനും ലിബിഡോ ഇംപ്രൂവ് ചെയ്യാനൊക്കെയാണ് ഇപ്പോൾ rhodiola പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്നത്. rhodiola എന്ന് പറയുന്ന ചെടീൻ്റെ റൂട്ട്, അതായത് വേരിലാണ് മെയിനായിട്ടുള്ള നമുക്ക് ആവശ്യമുള്ള ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സ് ഉള്ളത്. ഇതിൽ പ്രധാനപ്പെട്ടിട്ടുള്ള രണ്ട് ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സ് പറയുന്നത് ഒന്ന് റസാവിനും രണ്ടാമത്തത് സാലിഡ്രോസൈഡാണ്. ഈ രണ്ട് കോമ്പൗണ്ട്സ് അടങ്ങിയിട്ടുള്ള റൂട്ട് എക്സ്ട്രാക്ട് പൗഡറോ ടാബ്ലറ്റിൻ്റെ രൂപത്തിലാണ് rhodiola supplements മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സ്ട്രെസ്സ് കുറയ്ക്കാൻ മാത്രമല്ല, ഈ ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സിന് ആൻറ്റി ഡിപ്രസൻറ്റ് പ്രോപ്പർട്ടി ഉണ്ടെന്ന് പറയുന്നുണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ടെന്ന് പറയുന്നുണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് ഇൻഫ്ലമേഷൻ കുറച്ച് നിർത്താനും ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാനും ഏജിങ് പ്രോസസ്സ് സ്ലോ ഡൗൺ ചെയ്യാനും അങ്ങനെ ഇൻഡയറക്റ്റ്ലി ലോഞ്ചിറ്റിവിറ്റിയിലും rhodiola rosea സപ്ലിമെൻറ്റ്സിന് റോൾ ഉണ്ടെന്നാണ് സ്റ്റഡീസിൽ പറയുന്നത്. മെൻ്റൽ പെർഫോമൻസ് ബൂസ്റ്റ് ചെയ്യാനും rhodiola സപ്ലിമെൻറ്റ്സിന് കഴിവുണ്ടെന്ന് ചില സ്റ്റഡീസിൽ പറയുന്നുണ്ട്. ഇൻസെക്ട്സിലും ഈസ്റ്റിലും ഒക്കെ നടത്തിയിട്ടുള്ള സ്റ്റഡീസിൽ rhodiola സപ്ലിമെൻറ്റ്സിന് ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടി ഉണ്ടെന്നും പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം ഹ്യൂമൻ സ്റ്റഡീസിൽ നമ്മൾ കൺഫേം ചെയ്ത് കണ്ടുപിടിച്ചിട്ടില്ല ഇതുവരെ. ഇസ്കെമിക് ഹാർട്ട് ഡിസീസസിലും ക്രോണിക് പൾമണറി ലങ് ഡിസീസസിലും സാധാരണ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ rhodiola സപ്ലിമെൻറ്റ്സ് എടുക്കുന്ന സമയത്ത് ഇവരുടെ ട്രീറ്റ്മെൻറ്റ് ഔട്ട്കം കുറച്ചും കൂടി ഇംപ്രൂവ് ചെയ്യുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. ടെസ്റ്റോസ്റ്ററോൺ ബൂസ്റ്റ് ചെയ്യാൻ rhodiola സപ്ലിമെൻറ്റ്സിന് ക്ലെയിം ഉണ്ടെന്ന് പല കമ്പനീസും പറയുന്നുണ്ട്. പക്ഷേ ഇത് തെളിയിക്കുന്ന സയൻറ്റിഫിക് എവിഡൻസ് വളരെ കുറവാണ്. Directly rhodiola supplements testosterone boost ചെയ്യുന്നില്ലെങ്കിലും സ്ട്രെസ് ലെവൽ കുറച്ചിട്ടും കോർട്ടിസോൾ എന്ന് പറയുന്ന സ്ട്രെസ് ഹോർമോണിൻ്റെ ലെവൽ കുറച്ചിട്ടും ഇൻഡയറക്ട്ലി സെക്ഷൽ ഫംഗ്ഷൻ കൂട്ടാനും ലിബിഡോ ഇംപ്രൂവ് ചെയ്യാനൊക്കെ rhodiola supplements helpful ആണ് ചില സ്റ്റഡീസിൽ പറയുന്നുണ്ട്. റെഗുലറായി സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസ് ചെയ്യുന്നവർക്ക് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അനുഭവപ്പെടുന്ന എക്സേർഷൻ ഇത് കുറയ്ക്കാനും ഫിസിക്കൽ പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യാനും എൻഡ്യൂറൻസ് ലെവൽ വർദ്ധിപ്പിക്കാനുള്ള പ്രോപ്പർട്ടിയും റോഡിയോളൊക്കെ ഉണ്ടെന്ന് ചില സ്റ്റഡീസിൽ പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ rhodiola supplements സ്റ്റഡി ചെയ്തിട്ടുള്ളത് സ്ട്രെസ് ലെവൽ കുറച്ച് നിർത്താനും ആങ്സൈറ്റീൻ്റെ മാനേജ്മെൻറ്റിലും ക്രോണിക് ഫറ്റീഗ്, അതായത് വിട്ടുമാറാത്ത ക്ഷീണത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിലൊക്കെയാണ്. സെല്ലുലർ ലെവലിൽ വർക്ക് ചെയ്തിട്ടും നമ്മളുടെ ഫിസിയോളജിക്കൽ പ്രോസസ്സിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടും കോർട്ടിസോളിൻ്റെ ലെവൽ കുറച്ചിട്ടൊക്കെയാണ് rhodiola rosea supplements ആങ്സൈറ്റിയും സ്ട്രെസ്സും മാനേജ് ചെയ്യുന്നതാണ് ചില സ്റ്റഡീസിൽ പറയുന്നത്. പക്ഷേ എങ്ങനെയാണ് കൃത്യമായി rhodiola rosea വർക്ക് ചെയ്യുന്നതെന്നുള്ളത് ഇപ്പോഴും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അറിയില്ല. അതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ചസ് നടത്തേണ്ടതായിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് rhodiola rosea സപ്ലിമെൻറ്റ്സിൻ്റെ സൈഡ് എഫക്ട്സ് എന്ന് നോക്കാം. കുറച്ച് കാലത്തേക്ക് മോഡറേറ്റ് ഡോസസിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ rhodiola rosea എന്ന് പറയുന്നത് പൊതുവെ എല്ലാവർക്കും സേഫാണ്. കാര്യമായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏകദേശം 24ഓളം സയൻറ്റിഫിക് ട്രയൽസിലും 5000-ലും കൂടുതൽ ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റഡീസിലും പറയുന്നത് rhodiola supplements എടുക്കുന്ന ചിലർക്ക് ഡ്രൈ മൗത്തും ഡിസിനെസ്, അതായത് തലചുറ്റലും ഹെഡേക്കും അനുഭവപ്പെടാവുന്നതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള സൈഡ് എഫക്ട്സ് ഒക്കെ rhodiola supplements കഴിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് അധികം ആൾക്കാർക്കും മാറാറുമുണ്ട്. rhodiola supplements എടുക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ബ്ലഡ് പ്രഷറിൻ്റെ മെഡിസിൻസ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ rhodiola supplements കഴിക്കാത്തതാണ് നല്ലത്. രണ്ടും തമ്മിൽ 2 to 4 hours gap ഉണ്ടാവുന്നതായിരിക്കും നല്ലത്. കാരണം ചില തരത്തിലുള്ള ബ്ലഡ് പ്രഷർ മെഡിസിൻസും rhodiola സപ്ലിമെൻറ്റ്സും തമ്മിൽ ഇൻട്രാക്ഷൻ ഉണ്ടെന്ന് ഒരു സ്റ്റഡിയിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി rhodiola റോസിയൻ്റെ മറ്റു പേരുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനെ റൊസാവി എന്ന് പറയാറുണ്ട്, റോസൻ റൂട്ട് എന്ന് പറയാറുണ്ട്, rhodiola റൈസോ എന്ന് പറയാറുണ്ട്, golden root എന്ന് പറയാറുണ്ട്. മറ്റൊരു പേര് ആർട്ടിക് റൂട്ട് എന്നാണ്, റിഡോള എന്നും പറയാറുണ്ട്. ഇനി rhodiola rosea സപ്ലിമെൻറ്റ്സിൻ്റെ ഡോസേജിലേക്ക് വരാം. ഫറ്റീഗ് മാറ്റാൻ വേണ്ടിയിട്ടാണെങ്കിൽ, അതായത് ക്ഷീണം മാറ്റാൻ വേണ്ടി rhodiola ഏറ്റവും കുറഞ്ഞത് 50 മില്ലിഗ്രാം എങ്കിലും കഴിക്കണം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ മറ്റു തരത്തിലുള്ള അഡാപ്റ്റോജനിക്കും സ്ട്രെസ് റിലീഫിൻ്റെ ബെനിഫിറ്റിനൊക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ 500 മില്ലിഗ്രാംസ് വരെ കഴിക്കാം. ഇത് ഒരു ദിവസത്തെ ഡോസിൻ്റെ കാര്യമാണ് പറയുന്നത്. ഒരു ദിവസം കഴിക്കാൻ പറ്റുന്ന rhodiola റോസിയൻ്റെ മാക്സിമം ഡോസ് എന്ന് പറയുന്നത് 680 മില്ലിഗ്രാംസ് ആണ്. ഇതിൻ്റെ മുകളിലേക്ക് കഴിക്കുന്നത് ഇന്നെഫക്റ്റീവ് ആണെന്നും പറയുന്നുണ്ട്. കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ബെനിഫിറ്റ് കിട്ടുമെന്ന് തെളിയിക്കുന്ന സ്റ്റഡീസ് ഒന്നും നടത്തിയിട്ടുമില്ല. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ചില പോപ്പുലർ ആയിട്ടുള്ള rhodiola സപ്ലിമെൻറ്റ്സിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണാം. ഞാൻ ആദ്യം പറഞ്ഞ 43 വയസ്സുള്ള ബിസിനസ്സുകാരനും 2 മാസമാണ് rhodiola supplements കഴിച്ചത്. ഒരു മാസത്തേക്ക് ഏകദേശം 1500 റുപ്പീസിൻ്റെ അടുത്താണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്. ഇദ്ദേഹത്തിന് rhodiola supplements 2 മാസം കഴിച്ച സമയത്ത് സ്ട്രെസ് കുറച്ചും കൂടിയും ഇഫക്റ്റീവ്ലി മാനേജ് ചെയ്യാൻ സാധിച്ചു. ലിബിഡോയിലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു എന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. rhodiola സപ്ലിമെൻറ്റ്സിനെ കുറിച്ച് നിങ്ങൾക്ക് ഇനി കൂടുതൽ എന്താണ് അറിയേണ്ടത്, അത് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. പലതരത്തിലുള്ള വൈറ്റമിൻസും സപ്ലിമെൻറ്റ്സിനെ കുറിച്ചും ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.